കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
കേസ്, വ്യവഹാരം ഇവയിൽ വിജയം നേടുന്നതിന്, കേസ്, വ്യവഹാരം, പോലീസ് കേസ്, കോടതി വ്യവഹാരങ്ങൾ, സ്വത്ത് തർക്കങ്ങൾ, ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങളിൽ ഉഴലുന്ന ആളുകൾക്ക് അതിനൊരു പരിഹാരം എന്നോണം എന്താണ് നമുക്ക് വിജയം നേടാൻ സാധിക്കുന്നത്? വർഷങ്ങളായിട്ട് സ്വത്ത് വ്യവഹാരം, സിവിൽ കേസുകൾ അല്ലെങ്കിൽ ബാങ്കുമായിട്ടുള്ള കേസുകൾ ഇതൊക്കെ നടത്തി വളരെയേറെ ദോഷപരമായ കാര്യങ്ങളും ദോഷമായ ദുഃഖങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് വിജയം നേടുന്നതിനായിട്ട് ഇനി എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യം പറയാം, വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ നിന്ന് പരിഹാരം വേണം, മുക്തി വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് കണ്ടെത്തുന്ന പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ ദോഷശാന്തി കർമ്മങ്ങൾ നിരന്തരമായിട്ട് നിങ്ങൾ അതിനെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് അത് നമ്മൾ ആചരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ഇതിപ്പോൾ കേസിനും വ്യവഹാരത്തിനും മറ്റ് പരിഹാരങ്ങളുമായിട്ട് പറയുന്ന ഒരു ദോഷശാന്തി കർമ്മം അത് നിങ്ങൾ ചെയ്ത് അത് നിരന്തരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞു 2 ദിവസം ചെയ്തു, 3 ദിവസം ചെയ്തു, 21 ദിവസം, ചിലവരോട് ചില പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ പറയും 21 ദിവസം നിങ്ങൾ ആ മന്ത്രങ്ങളൊക്കെ ഒന്ന് ജപിക്കൂ, 21 ദിവസം നിങ്ങൾക്ക് അതിന് ശക്തി വരട്ടെ എന്ന് പറയും. ഇനി അഥവാ 21-ാം ദിവസം അത്രത്തോളം ശക്തമായിരിക്കും അവരുടെ ദോഷങ്ങൾ. ആ 21 ദിവസം ജപിക്കാൻ പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, കറക്റ്റ് കലണ്ടറിൽ മാർക്ക് ചെയ്തിട്ട് 21 ദിവസം അവരത് ജപിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് 22-ാമത്തെ ദിവസം വിളിച്ച് പറയും അത് പറ്റുന്നില്ല, ജപിക്കാൻ പറ്റുന്നില്ല, അതിന് പല തടസ്സങ്ങൾ വന്നു, ഇന്നലെ ജപിച്ചില്ല, മിനിയാന്ന് ജപിച്ചില്ല, ഇനി അത് എത്ര കാലം തുടർന്നുകൊണ്ട് പോകണം, പ്രശ്നങ്ങൾക്ക് പരിഹാരമായോ എന്നൊന്ന് രാശി വെച്ച് നോക്കുമോ എന്ന് പറയും. ഈ എന്നും രാശി വെച്ച് നോക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ആദ്യം നമ്മൾ നോക്കി അതിനൊരു കർമ്മം ചെയ്തു, ഒരു പരിഹാരം ചെയ്തു, ഒരു യന്ത്രം ധരിച്ചു, അതിന് പൂജാവിധികളും പറഞ്ഞു, ക്ഷേത്രദർശനവും പറഞ്ഞു, ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ 21 എന്നുള്ളത് 31 എന്ന് വിചാരിച്ച് നമുക്ക് ഒരിക്കലും ദോഷം ഉണ്ടാവില്ല. മനസ്സിലാവും? ഒരു ആചാര്യൻ എന്നൊരു മന്ത്രം ദീക്ഷയായി കിട്ടിയാൽ അത് ജപിക്കുന്ന ദോഷമില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് വരെ നമ്മളത് തുടർച്ചയായിട്ട് പോകുന്നത് നന്നായിരിക്കും. ഒരു അന്തവും ദുരിതവും നൽകുന്ന, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതവും നൽകുന്ന ഒരു പ്രവൃത്തിയാണ് കേസ്. പോലീസ് കേസും വ്യവഹാരവും കോടതി വ്യവഹാരവും ഒന്നും വരാൻ ആരും ഇഷ്ടപ്പെടാറില്ല. കൊടുക്കുന്ന ആളും ചിലപ്പോൾ ഇഷ്ടപ്പെടാറില്ല, ഈ കേസിന് അടിമപ്പെടുന്ന പ്രതിയും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ചിലവർക്ക് അത് അനുഭവിക്കേണ്ട ഒരു യോഗം വിധി വന്നു ചേരുന്നുണ്ട്. വ്യവഹാരം വിധിവശാൽ വന്നു ചേരുന്നു എങ്കിൽ ആ വ്യവഹാരങ്ങളെ നമ്മൾ എന്താണ് സത്യധർമ്മ ആ സ്ഥാപനാർത്ഥം വേണ്ടി വരുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിലത് സത്യം തെളിയാൻ വേണ്ടി സത്യധർമാർത്ഥം അത് തെളിയിക്കണമെങ്കിൽ കേസ് വ്യവഹാരമേ അതിന് വഴിയുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാതെ നമ്മൾ അതിലേക്ക് അകപ്പെട്ടു പോകുന്നു. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ കേസ് കൊടുക്കുന്നവനും കോടതി കയറണം, കേസിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ കേസും വ്യവഹാരവും നമ്മൾ കഴിയുന്നതും എന്താണ്, ദുരിതവും ദുരന്തവുമാണ്. എങ്കിലും അത് ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കുക, ഇല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് എത്തുന്നതിന് മുൻപായിട്ട് വ്യവഹാരങ്ങൾ നിരന്തരമായി നീണ്ടുപോകുകയോ മറ്റ് മനോദുരിതമുണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് അതിൽ ഒരു വ്യവഹാര വിജയം നമുക്ക് നേടാനായിട്ട് നമ്മൾ ഗണപതി ഭജനം ചെയ്യാം, ഗണപതി ഹോമം ചെയ്യാം, ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് നമുക്ക് ജപം നടത്താം, ക്ഷിപ്ര ഗണപതി മന്ത്രം കൊണ്ട് നമുക്ക് എന്താണ് യന്ത്രം എഴുതി ധരിക്കാം. ഇതൊക്കെ തന്നെയാണെങ്കിൽ തന്നെ ഉച്ഛിഷ്ട ഗണപതി മന്ത്രം കൊണ്ട് നമുക്ക് വേപ്പിൻ ചമത കൊണ്ട് 1008 ഉരുവൊക്കെ ഒരു ഉപാസകനെ കൊണ്ട് ഒരു കർമ്മിയെ കൊണ്ട് ഹോമം ചെയ്യിക്കാം കേസ് മാറാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയേറെ സ്വാത്വികരായ രീതിയിൽ നമ്മൾ ഇതിനെയൊക്കെ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ സൗന്ദര്യലഹരിയിലെ 76-ാമത്തെ ശ്ലോകം, എൻ്റെ അറിവിൽ എൻ്റെ ഒരു ക്ലയൻറ്റ് ഒരു പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെയ്യുകയും ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുകയും പിന്നെ ഈ സൗന്ദര്യലഹരിയിലെ 76-ാമത്തെ ശ്ലോകം അയാൾ നിരന്തരമായിട്ട് 36 തവണ വീതം 6 മാസക്കാലം ജപിക്കുകയും ചെയ്തപ്പോൾ സുപ്രീം കോടതിയിൽ അയാൾ തൊഴിൽപരമായിട്ടൊരു കേസ് പോലും ഒഴിഞ്ഞുപോയി എന്നയാൾ എന്നെ വിളിച്ച് പറയുകയുണ്ടായി എൻ്റെ ഒരു അഡ്വൈസ് പ്രകാരം. അപ്പോൾ അതുകൊണ്ട് സൗന്ദര്യലഹരിയിലെ 76-ാമത്തെ ശ്ലോകം ജപിക്കുക, ഈ പറയുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യിക്കുകയും അത് വിധിയാവണ്ണം നമ്മൾ ആ വിധി പോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ തുടർന്നുകൊണ്ട് പോവുകയൊക്കെ ചെയ്താൽ എത്ര വലിയ വ്യവഹാരമാണെങ്കിലും എത്ര വലിയ കേസാണെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും അതിനൊരു ശാശ്വതമായിട്ടൊരു പരിഹാരം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. പറയുന്നവർ പറയും ചിലപ്പോൾ ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും പറയുന്നവരെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഫോളോ ചെയ്യാൻ ഇതൊരു ഡെഡിക്കേഷനായിട്ട് ഇതൊരു ത്യാഗമനോഭാവത്തോടെ ഭക്തി നിർഭരമായിട്ട് നമ്മൾ നമ്മളിലേക്ക് ഇതിനെ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ പറയുന്നത് ഇത് സാധ്യമല്ല എന്ന് പറയുന്നത്. പക്ഷെ അനുഭവസ്ഥർ ചെയ്യുന്ന അനുഭവസ്ഥർ പറയുന്നു ഇത് സാധ്യമാണ്, തീർച്ചയായിട്ടും ഇതെല്ലാം നമുക്ക് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് കേസ് വ്യവഹാരം, കോടതി, പോലീസ് കേസൊക്കെ ഉള്ളവർ, പൊറുതിമുട്ടിയിരിക്കുന്നവർ ഈ ഒരു രീതിയിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശാശ്വത പരിഹാരം കിട്ടാനായിട്ട് തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിലൊരു വിജയം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.